Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കാട്ടൂരാൻ വക്കീൽ വെറും ഒരു നിസാരക്കാരനാണെന്ന് എഴുതി തള്ളിയതിൻ്റെ ആ പരിണിത ഫലങ്ങളെല്ലാം ത്യാഗരാജനും അരുന്ധതിയും മോഹൻ തമ്പി വക്കീലും നന്നായിട്ട് അനുഭവിക്കേണ്ടി വരുന്നു. അതായത് കാട്ടൂരാൻ്റെ വിജയത്തിന് ശേഷം ചന്ദ്രമതി കോടതിയിൽ എത്താതിരിക്കാൻ വേണ്ടിയിട്ട് തടങ്കലിലാക്കിയിട്ടുണ്ട്. മാത്രമല്ല സുഹറ സിദ്ധാർത്ഥനെതിരായിട്ട് മൊഴി കൊടുക്കാനായിട്ട് വരുത്തിക്കുകയും ചെയ്യും. അതോടെ കേസ് കോടതിയിൽ എത്തുന്നതിന് മുമ്പിട്ട് തന്നെ തങ്ങൾ വിജയിക്കുമെന്നുള്ള ആ മോഹൻ തമ്പി വക്കീലിൻ്റെ അഹങ്കാരത്തിനെല്ലാം ഒരു തിരിച്ചടി കൊടുക്കുന്നത് ത്യാഗരാജനും എല്ലാവരും കൂടി ചേർന്നിട്ട് തന്നെയാണ്. അതായത് ത്യാഗരാജൻ സുഹറയാണെന്ന് തെറ്റിദ്ധരിച്ച് കോടതിയിലേക്ക് എത്തിയ ചന്ദ്രമതി മേഡത്തെ ആരോരും അറിയാതെ എത്രയും പെട്ടെന്ന് കോടതിയിലേക്ക് എത്തിക്കുന്നുണ്ട്. സുഹറയെന്ന് വിളിക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതി കോടതിക്കൂട്ടിലേക്ക് കയറി നിൽക്കുന്നു. അന്നേരം കാട്ടൂരാൻ വക്കീൽ ചോദിക്കുന്നുണ്ട്, ഈ നിൽക്കുന്നത് സുഹറ തന്നെയാണെന്നുള്ളതിന് എന്താണ് ഉറപ്പ്? മഫ്തയിട്ട് വന്നിരിക്കുന്ന ഇവർ സുഹറയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ടെന്ന് പറയുന്ന സമയത്ത് ചന്ദ്രമതി പർദ്ദ മാറ്റുന്നുണ്ട്. അതോടെ അവരാകെ ഷോക്കാവുന്നു. ഇത് ചന്ദ്രമതിയാണെന്നുള്ള കാര്യം കോടതിയിലിരിക്കുന്ന എല്ലാവരും ഉറപ്പിക്കുന്നു. അന്നേരം കാട്ടൂരാൻ ചോദിക്കുന്നുണ്ട്, ഇത് സുഹറയല്ലല്ലോ, തേവർക്കാട്ട് ബലരാമൻ്റെ ഭാര്യയായിട്ടുള്ള ചന്ദ്രമതിയല്ലേ, നിങ്ങൾ കോടതിയിൽ സാക്ഷി പറയാൻ വരുമെന്ന് പറഞ്ഞിട്ട് എന്താണ് ഇത്ര വൈകാൻ കാരണമെന്ന് ചോദിക്കുന്ന സമയത്ത് ത്യാഗരാജൻ്റെ കൊടും ക്രൂരത ചന്ദ്രമതി കോടതിയിലേക്ക് വിളിച്ചു പറയുന്നു. അതായത് തന്നെ ത്യാഗരാജൻ്റെ ആൾക്കാർ തട്ടിക്കൊണ്ടുപോയി ഒരു റിസോർട്ടിൽ പൂട്ടിയിട്ടിരുന്നതാണ്, അവിടുന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട് വന്നതാണ്. എന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത് മറ്റാരുമല്ല, തനൂജയും മേരി തോമസുമാണ്. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് അനുകൂലമായി മൊഴി കൊടുക്കാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എൻ്റെ തെറ്റിദ്ധാരണയുടെ ഫലമായി ഉണ്ടായ പ്രതിസന്ധികളാണിത്. പണ്ട് മുതലേ ബലരാമനും സിദ്ധാർത്ഥൻ ചന്ദ്രോത്തും വളരെ നല്ല കൂട്ടുകാരായിരുന്നു. അതുപോലെ തന്നെയാണ് ഞാനും സിദ്ധാർത്ഥൻ്റെ ഭാര്യയായിട്ടുള്ള പ്രഭാവതിയും. പക്ഷേ ഞങ്ങളെ തങ്ങളിൽ തെറ്റിച്ചത് ത്യാഗരാജനാണ്. മാത്രമല്ല എൻ്റെ ഉറ്റ സുഹൃത്തായ സുഹറെ പോലും ഭീഷണിപ്പെടുത്തിയാണ് കോടതിയിൽ സിദ്ധാർത്ഥനെതിരായിട്ട് മൊഴി കൊടുക്കാനായിട്ട് വരുത്തിക്കാൻ ശ്രമിച്ചത്. അവിടുന്ന് സുഹറ എങ്ങനെയോ രക്ഷപ്പെട്ടതാണ് എന്നൊക്കെയുള്ള കാര്യം തുറന്നു പറയുന്നു. രാഷ്ട്രീയപരമായാലും ബിസിനസ് പരമായാലും ജീവിതത്തിൻ്റെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും പരസ്പരം ഒരു ഒളിവും മറവും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഇവർക്ക് തങ്ങളിൽ അറിയാം. പക്ഷേ അത് എനിക്കറിയാൻ വൈകിപ്പോയിരുന്നു. അതായത് എൻ്റെ ഭർത്താവായ ബലരാമൻ്റെ മകളാണ് ഈ പറയുന്ന തനൂജ. പക്ഷേ തനൂജ തെറ്റിദ്ധരിച്ചത് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മകളാണ് അവളെന്നാണ്. എൻ്റെ ഭർത്താവിന് വിവാഹത്തിന് മുമ്പ് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു. അതിൻ്റെ ഫലമായിട്ടുണ്ടായ കുഞ്ഞാണ് ഈ പറയുന്ന തനൂജ. എന്നാൽ ആ കാര്യങ്ങളൊന്നും എന്നോട് തുറന്നു പറഞ്ഞിരുന്നില്ല. ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷകരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ മകൾ മീരയുടെ മരണത്തിൽ ഈ നിൽക്കുന്ന സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനോ അവരുടെ കുടുംബത്തിനോ യാതൊരു പങ്കുമില്ല. തനൂജ സിദ്ധാർത്ഥൻ്റെ മകളല്ല, ബലരാമൻ്റെ മകളാണെന്നുള്ള സത്യം മറ്റുള്ളവരെ അറിയിക്കണമെന്ന് സിദ്ധാർത്ഥൻ പറഞ്ഞതിനെ തുടർന്ന് ഞാൻ സത്യങ്ങൾ അറിഞ്ഞാൽ എങ്ങനെ ഉൾക്കൊള്ളുമെന്നുള്ള ഭയത്തിൽ ഉണ്ടായ ഒരു അപകടമാണ് ബലരാമൻ്റെ മരണം. അതിന് സിദ്ധാർത്ഥൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ ഭർത്താവ് സ്വയമേയാണ് ആത്മഹത്യ ചെയ്തേ എന്നുള്ള സത്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നു. മാത്രമല്ല, തനൂജ ബലരാമൻ്റെ മകളാണെന്നുള്ള സത്യം എന്നെ ബോധിപ്പിച്ചത് പ്രഭാവതിയാണ്. അന്നാണ് ഞാനും എല്ലാ സത്യങ്ങളും മനസ്സിലാക്കുന്നത്. അതുവരെയും ഞാൻ സിദ്ധാർത്ഥനെ തെറ്റിദ്ധരിച്ചു പോയി. അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഈ കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും സിദ്ധാർത്ഥനെ നിരപരാധിയാണെന്ന് കാണിച്ച് വിട്ടയക്കണം. ഒരു തെറ്റും ചെയ്യാത്ത പാവം നിരപരാധിയെ ശിക്ഷിക്കാൻ പാടില്ല എന്നൊക്കെ കൈകൂപ്പി അപേക്ഷിക്കുന്നു. അതേസമയം ത്യാഗരാജനും മോഹൻ തമ്പി വക്കീലും ആകെ ധർമ്മസങ്കടത്തിലായി നിൽക്കുന്നുണ്ട്. ഈ കേസ് പരാജയപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്നുള്ള രൂപത്തിൽ. മാത്രമല്ല, ത്യാഗരാജൻ സുഹറയെ വിരട്ടിയത് കൊണ്ട് തന്നെ സുഹറയും അനുകൂലമായി മൊഴി പറയാൻ വന്നില്ല. പ്രഭാവതിയും നന്ദനും ദേവികയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമാകുന്നു. അങ്ങനെ ചന്ദ്രമതിയുടെ ആ ഒരു വിസ്താരത്തിന് ശേഷം കോടതി ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് പുറത്ത് നിൽക്കുന്ന ചന്ദ്രമതിയെ മീറ്റ് ചെയ്യാനായിട്ട് പ്രഭാവതി വരുന്നുണ്ട്. പ്രഭാവതി ചന്ദ്രമതിയുടെ അടുത്തേക്ക് വന്ന് കൈകൂപ്പി തൊഴുത് നന്ദി അറിയിക്കുന്നു. എന്താ പ്രഭ ഇത്? നീ എന്നോട് ഇങ്ങനെ നന്ദി പറയേണ്ട ഒരാവശ്യവുമില്ല. ശരിക്കും തെറ്റുകൾ ചെയ്ത ഞാനായിരുന്നു. അതിൻ്റെ പ്രായശ്ചിത്തം ചെയ്തു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ശരിക്കും പ്രഭ എന്നോടല്ല നന്ദി പറയേണ്ടത്, തനൂജയോടാണ്. തനൂജയാണ് ത്യാഗരാജൻ്റെ ആൾക്കാരിൽ നിന്നും മേരി തോമസ് വഴി എന്നെ രക്ഷപ്പെടുത്തിയതെല്ലാം തനൂജയാണ് എന്നുള്ള സത്യങ്ങളൊക്കെ പറയുമ്പോൾ തനൂജയോടും പ്രഭാവതി നന്ദി അറിയിക്കുന്നു. ഒടുവിൽ നമ്മുടെ സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് കുറ്റവിമുക്തനാക്കി പുറത്തിറങ്ങുന്ന സമയത്ത് ത്യാഗരാജൻ്റെ പേരിൽ പുതിയൊരു കേസും കൂടി വരുന്നുണ്ട്. അതായത് ചന്ദ്രമതിയെ നിർബന്ധിച്ച് കള്ളപ്പരാതി ഗിരീഷ് മാഷിനെതിരെ കൊടുത്തതിൻ്റെ പേരിൽ മറ്റൊരു കേസ് വരുന്നു. അതോടെ ദൃശ്യമാധ്യമങ്ങളിൽ ഗിരീഷിൻ്റെ നിരപരാധിത്വം തെളിയുന്നു. അത് ന്യൂസിലൂടെ കാണുന്ന ഗിരീഷ് മാഷിൻ്റെ അമ്മയ്ക്കും രജനിക്കും ഒക്കെ ഒരുപാട് സന്തോഷമാകുന്നു. അവരുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. എന്തായാലും ഇപ്പോഴെങ്കിലും സത്യം പുറത്തു വന്നല്ലോ, എനിക്കിപ്പോഴാ സമാധാനമായേ എന്നൊക്കെ പറയുന്നു. അതേസമയം സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് ചന്ദ്രമതിയോട് നന്ദി പറയുന്ന അതേ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, സിദ്ധു എന്നോട് നന്ദി പറയേണ്ട ഒരാവശ്യവുമില്ല. ശരിക്കും സത്യമാണ് വിജയിച്ചത്. ഞങ്ങൾ കാരണം സിദ്ധുവിന് ഒരുപാട് മാനസിക പ്രയാസങ്ങളുണ്ടായെന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ ഒടുവിൽ സത്യം വിജയിച്ചല്ലോ. താങ്കളുടെ നിരപരാധിത്വം എല്ലാവർക്കും മനസ്സിലായില്ലേ? അങ്ങനെ ചന്ദ്രമതി പ്രഭാവതിയോട് പറയുന്നുണ്ട്, ത്യാഗരാജൻ ഒറ്റയ്ക്കല്ല നിങ്ങളോട് ഇത്രയും ക്രൂരത ചെയ്തത്. സ്വത്തിന് വേണ്ടിയിട്ടാണ് അവ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവൻ്റെ പിന്നിൽ മറ്റാരോ കളിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ ബദ്ധശത്രുക്കളാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കോടതിയിലെത്താതിരിക്കാൻ വേണ്ടിയിട്ട് എന്നെ തട്ടിക്കൊണ്ടുപോയ സമയത്താണ് എനിക്കത് മനസ്സിലായത്. എന്തായാലും അവരുടെ നിർദ്ദേശപ്രകാരമാണ് ത്യാഗരാജൻ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി എന്ന കാര്യം പറയുമ്പം പ്രഭാവതിക്ക് ആകെ അങ്കലാപ്പാകുന്നു. കാരണം ത്യാഗരാജൻ എന്ന് പറയുന്ന തൻ്റെ ശത്രു ഇനി ജയിലിലേക്ക് പോകുന്നതോടെ തങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ചെന്നാണ് കരുതിയത്. എന്നാൽ വീണ്ടും ഒരു ശത്രു ഉയർത്തെണീക്കുന്നു എന്നത് കേട്ടിട്ട് പ്രഭാവതിക്ക് ആകെ പേടിയാകുന്നു. ഒരു പ്രതിസന്ധി മാറുമ്പോഴത്തേക്കും അടുത്ത പ്രശ്നങ്ങൾ പിറകെ വരുവാണല്ലോ എന്നൊക്കെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.